ഇരിങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റ്യാടി പുഴയോരത്ത് സർഗാലയ ബോട്ട് ജെട്ടിക്ക് സമീപം ഒരുക്കിയ കർക്കിടക വാവ് ബലികർമ്മത്തിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ എത്തിച്ചേർന്നു.
രാവിലെ 5 മണിക്ക് തുടങ്ങിയ ചടങ്ങിനായി പുലർച്ചെ 4 മണിക്ക് മുൻപേ കുട്ടികളും പ്രായമായവരുമടക്കം ഭക്തർ ഒഴുകിയെത്തി. നിരവധി പേർ ഒന്നിച്ചെത്തിയെങ്കിലും കൃത്യമായ ആസൂത്രണം നടത്തി സൗകര്യം ഏർപ്പെടുത്തിയതിനാലും സർഗാലയിലെ പാർക്കിംഗ് സ്ഥലം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞതും പരാതികളില്ലാതെ കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം മേൽശാന്തി CP ഉണ്ണിശാന്തിയുടെ ആചാരാനുഷ്ഠാനങ്ങളും മന്ത്രോച്ചാരണങ്ങളുടെ വ്യക്തതയും ഭക്തർക്ക് നിർവൃത്തിയോടെ കർമ്മങ്ങൾ കഴിഞ്ഞതായി ഭക്തർ സാക്ഷ്യപ്പെടുത്തി. ബലികർമ്മം നടത്തുന്നതിന് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഏർപ്പെടുത്തിയത്. സുരക്ഷയ്ക്കായി പയ്യോളി പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. 250 പേർക്ക് ഒരേ സമയം ബലിതർപ്പണത്തിന് സൗകര്യം ഏർപ്പെടുത്തിയതിനാൽ സമയബന്ധിതമായി ചടങ്ങ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി ക്ഷേത്രം പ്രസിഡന്റ് PN Anilkumar പറഞ്ഞു. ഭക്തരെ സ്വീകരിക്കാൻ ക്ഷേത്രം പ്രസിഡന്റിന്റെയും സെക്രട്ടറി പത്മാക്ഷന്റെയും നേതൃത്വത്തിലുള്ള ക്ഷേത്ര കമ്മിറ്റിയും ബലിതർപ്പണത്തിനു ശേഷം ക്ഷേത്രത്തിലേക്ക് എത്തിയവർക്ക് ലഘുഭക്ഷണവും സൗകര്യങ്ങളും ഒരുക്കാൻ മഹിളാ ഭക്തസമിതിയും പ്രവർത്തന സജ്ജമായിരുന്നു.